എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെ ജാനകിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അപർണയോട് പ്രഭാവതി പറഞ്ഞു, അതെ നീ എപ്പോഴും നാഴേക്ക് നാൽപ്പത് വട്ടം അവളെ അനാഥയെന്ന് പറഞ്ഞ് കളിയാക്കുമല്ലോ, പക്ഷേങ്കിൽ അവൾക്ക് ഇപ്പോഴും ഉറപ്പുണ്ട് അവൾ അനാഥയല്ലെന്ന്. അവൾ അവളുടെ അമ്മേനെ കണ്ടെത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അമ്മയെക്കുറിച്ച് എന്തെങ്കിലും സൂചന കിട്ടിക്കാണും. അതാണ് അവളെ ഇത്ര കൃത്യമായിട്ട് നിന്നോട് മറുപടി പറഞ്ഞിട്ട് പോയെന്ന് പറയണം. ഇത് കേട്ടത് അപർണ ഒരു നിമിഷവും ഞെട്ടി. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരിക്കുമോ? അവൾ അവളുടെ അമ്മേനെ കണ്ടെത്തിയിട്ടുണ്ടായിരിക്കുമോ? അവള് ബുദ്ധിയുള്ളവളാ അപർണയെ, നീ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല. ഇനിയിപ്പം നീ സൂക്ഷിച്ചാ നിനക്ക് കൊള്ളാം എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി അങ്ങോട്ടേക്ക് പോവാണ്. അപർണയ്ക്ക് എന്ത് ചെയ്യണം എന്നറിയത്തില്ല. പിന്നീട് ജാനകിയുടെ അടി അരിയിലേക്ക് നിരഞ്ജന വരുവാണ്. നിരഞ്ജന വന്നിട്ട് പറഞ്ഞു, അത് ജാനിയടുത്തി ഞാൻ താഴേക്ക് ഇറങ്ങി വരാറുന്നത് എന്താണെന്നറിയാവോ? ജാനിയടുത്തൊരു താഴെ വെച്ച് സംസാരിച്ച് ശരിയാവില്ലെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നേ. അമ്മയെ കണ്ടിട്ട് അമ്മ എന്തൊക്കെ പറഞ്ഞു എന്നൊക്കെ നൂറ് നൂറ് ചോദ്യങ്ങളൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ടത് ജാനകി പറഞ്ഞു, അമ്മയെ കണ്ടെത്തി, പക്ഷേങ്കിൽ എനിക്ക് എൻ്റെ അമ്മയെ സ്വന്തമായിട്ട് കിട്ടിയിട്ടില്ലെന്ന് പറയാ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അമ്മ എന്നെ ഇതുവരെയായിട്ടും തിരിച്ചറിഞ്ഞിട്ടില്ല, മോളെ നിന്നെ വിളിച്ചിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ടാ നിരഞ്ജന പറഞ്ഞ, സാരമില്ല ജാനിയടുത്തി, ഇത്രയും വരെ എത്തിയ കാര്യങ്ങളൊക്കെ ഇനി എന്താണ് ഉറപ്പായിട്ടും ജാനിയടുത്തേക്ക് ജാനിയടുത്തിന്റെ അമ്മയെ സ്വന്തമായിട്ട് കിട്ടും. അമ്മ ജാനിയടുത്തെ തിരിച്ചറിയുക തന്നെ ചെയ്യുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അതെ അങ്ങനെ തന്നെ വേണം, എനിക്ക് എൻ്റെ അമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നുണ്ട്, പക്ഷെ ഇപ്പൊ കൊണ്ടുവന്നിട്ട് കാര്യമില്ല. അമ്മയ്ക്ക് ഓർമ്മശക്തി തിരിച്ചറിഞ്ഞ് ഓർമ്മശക്തി തിരിച്ചു കിട്ടിയതിന് ശേഷം മാത്രം ഇങ്ങോട്ട് കൊണ്ടുവരുന്നുള്ളെന്ന് പറയാണ്. ഒരു നിമിഷം ആലോചിച്ചിട്ട് നിരഞ്ജനയും പറഞ്ഞു, അത് ശരി തന്നെ ജാനിയടുത്തി, ഒന്ന് ആലോചിച്ച് നോക്കിയേ, അല്ലെങ്കിൽ അമ്മയ്ക്ക് ജാനിയടുത്തിനെ അറിയാൻ കഴിയില്ലോ. അത് മാത്രമല്ല, ജാനിയടുത്തിയെ ഇത്രയും കാലം വഞ്ചിച്ചുകൊണ്ടിരുന്ന ജാനിയടുത്തി അച്ഛനുണ്ടല്ലോ, അയാളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് പറയണം. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, അതെ അതിനു വേണ്ടി തന്നെ ഞാൻ അമ്മേനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നത്, ഉറപ്പായിട്ടും അയാളെ ഞാൻ വെറുതെ വിടത്തില്ല എന്നൊക്കെ പറയണം. നിരഞ്ജന പറഞ്ഞു, എന്തിനും ഏതിനും ഫുൾ സപ്പോർട്ടുമായിട്ട് ഞാൻ കൂടെ ഉണ്ടാവും, ഞാൻ ജാനിയെടുത്ത് സമാധാനമായിട്ടിരിക്കുക എന്നൊക്കെ പറയണം. അങ്ങനെ ജാനിയോട് സംസാരിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് ഉണ്ണിത്താൻ വിളിക്കുകയാണ്. വിളിച്ചിട്ട് ചോദിച്ചു, അല്ല മോൾ ഇറങ്ങിയോന്ന് ചോദിക്കാ. ഇല്ല റെഡിയാവുന്നുള്ളൂ അച്ഛാ, ഇപ്പൊ തന്നെ ഇറങ്ങുമെന്ന് പറയണം. ജാനകി വന്നിട്ട് ചോദിച്ചാ ആരാന്ന് ചോദിക്കാ. അച്ഛനാ വിളിച്ചേ. ഇറങ്ങാറായെന്ന് ചോദിച്ചാ, ഞാനേ ഇന്ന് മുതൽ കോടതി പ്രാക്ടീസിന് പോകാൻ തുടങ്ങുമെന്ന് പറയണം. ആഹാ അതൊരു നല്ല കാര്യമാണല്ലോ എന്നൊക്കെ ജാനകി പറയണം. അങ്ങനെ നിരഞ്ജന അങ്ങോട്ട് ഇറങ്ങി വരേണ്ട സമയത്ത് അജയ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അജയ് കേട്ട് ഫോണിൽ കൂടെ നിരഞ്ജന ഉണ്ണിത്താനോട് പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അജയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്ലാത്തൊരവസ്ഥയിൽ അജനെ അജയ് അവിടെ വന്ന് ഇരിക്കുകയാണ്. നിരഞ്ജന മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് കയറി പോവുകയും ചെയ്തു. അതിനുശേഷം ജാനകി മുറിയിലേക്ക് വരിക. മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ പൊന്നു വന്നിട്ട് പറഞ്ഞു, അമ്മേ എന്നെ അമ്മമ്മയെ കാണിക്കാത്ത എന്താന്ന് ചോദിക്കണം. അത് പിന്നെ മോളെ അമ്മമ്മയെ കാണിക്കാൻ ഇപ്പൊ പറ്റില്ല എന്ന് പറയാം. അമ്മമ്മ അവിടെയല്ലേ, പിന്നെ എങ്ങനെ കാണിക്കണമെന്ന് ചോദിക്കും. എനിക്ക് കാണണം, അമ്മമ്മയെ വീഡിയോ കോൾ വിളിച്ച് കാണിക്കാൻ പറയണം. അയ്യോ വീഡിയോ കോൾ വിളിച്ച് എങ്ങനെ കാണിക്കണേ, അവിടെ മേരിക്കുട്ടിയമ്മയുടെ ചെറിയ ഫോണുള്ള മേരിക്കുട്ടിയമ്മയുടെ നല്ല ഫോൺ പോലും ഇല്ലെന്ന് പറയാം.
അയ്യോ അപ്പൊ എനിക്ക് കാണണ്ടേ, അമ്മയല്ലേ പറഞ്ഞ എന്നെ കാണിക്കാന്ന് പറഞ്ഞിട്ട് പോയതല്ലേ, എന്നിട്ട് കൊണ്ടൊന്നുമില്ല, എന്നെ കാണിച്ചില്ല എന്ന് പറയണ. പെട്ടെന്ന് ജാനകി ഓർത്തു, ഉം സക്കീർ സാറോടെ കാണുമായിരിക്കും, സക്കീർ വക്കീല് വിളിച്ചു നോക്കാൻ ഓർത്ത് വക്കീലിന്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുവാണ്. അങ്ങനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല വക്കീല് പോയെന്ന് ചോദിക്കാ. ഇല്ല ജാനകി, ഞാൻ ഇവിടെ തന്നെയുണ്ട്. എങ്കില് അമ്മയൊന്ന് വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു തരാവോ മോൾക്ക് കാണാനെന്ന് പറയാ. അതിനെന്താന്ന് ചോദിച്ചിട്ട് സക്കീർ വക്കീല് അപ്പൊ തന്നെ വീഡിയോ കോൾ വിളിക്കാണ്ട് അങ്ങോട്ട് പോവാണ്. അതിനുശേഷം മുറി ചെന്നതിന് ശേഷം വീഡിയോ കോൾ വിളിക്കുവാണ്. അപ്പൊ മേരിക്കുട്ടിയമ്മയും ആ എന്നാ ജാനകിയുടെ അമ്മയും കൂടി ഇരിക്കുന്ന ആ ഒരു വീഡിയോ കോൾ അത് കണ്ടു കഴിഞ്ഞപ്പോ ജാനകിക്ക് ഭയങ്കര സന്തോഷമായി. പൊന്നുവിനെ കാണിച്ചു കൊടുത്തു. പൊന്നൂസെ നോക്ക്, ഇതാണ് അമ്മമ്മേന്ന് പറയണ. പിന്നീട് ചോദിച്ചു അമ്മമ്മയുടെ പേരെന്താന്ന് ചോദിക്കാണ്. പേര് മോള് ചോദിക്കാൻ പറയണ. അങ്ങനെ ജാനകി ജാനകി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോ പൊന്നു അതൊക്കെ ചോദിക്കുകയാണ്. പക്ഷേ എങ്കില് രാധാമണി ഒന്നും പറഞ്ഞില്ല. രാധാമണി ഒന്നും മിണ്ടാതിരിക്കുവാണ്. ഇതെന്താ അമ്മ എന്നോടൊന്നും മിണ്ടാത്തെ? ഞാൻ പറഞ്ഞില്ലേ അമ്മമ്മയ്ക്ക് ഇച്ചിരി വയ്യായികയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്, അതുകൊണ്ടാന്ന് പറയണം. പക്ഷെ പൊന്നൂസിന് ഈ സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ അങ്ങേ തലയ്ക്കുന്ന രാധാമണി ഫോണിനകത്തേക്ക് തന്നെ നോക്കി. ആ കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. അതൊരു നല്ല സിംറ്റം തന്നെയാണ് കണ്ണൊക്കെ നിറഞ്ഞു വരിക എന്ന് പറഞ്ഞാല്. മേരിക്കുട്ടിയമ്മ പറഞ്ഞു, നോക്ക് രാധാമണി, നോക്ക്, നിന്റെ കൊച്ചുമോളാത്, നിന്റെ പേരക്കുഞ്ഞാ, ജാനകിയുടെ മോളാത്, നീ കണ്ടോ, നീ അവളോട് എന്തെങ്കിലും സംസാരിക്കുക എന്നൊക്കെ പറയണ. അങ്ങനെ കുറെ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ ആ സമയത്ത് രാധാമണി വാര്യരുടെ കണ്ണുകള് കുഞ്ഞിന്റെ മുഖത്തായിരുന്നു. കുഞ്ഞിന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിട്ട് കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു ഇടയ്ക്ക്. കുറച്ച് കഴിയുമ്പത്തേനും ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, കണ്ടില്ലേ അമ്മയുടെ കണ്ണ് നിറഞ്ഞു വന്ന് കണ്ടോ അഭിയേട്ടനെന്ന് പറയാ. അത് ശരിയാ, ഞാനും ശ്രദ്ധിച്ചെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ അമ്മ എത്രയും പെട്ടെന്ന് നമുക്ക് ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരണം അഭിയേട്ടാന്ന് പറയാ. ഈ സമയം പൊന്നു ചോദിച്ചു, അല്ല ഞാൻ അമ്മമ്മയോട് പേര് ചോദിച്ചിട്ട് അമ്മമ്മ എന്താ പേര് പറയാത്തെന്ന് ചോദിക്കും. അത് പറഞ്ഞില്ല, അമ്മമ്മയ്ക്ക് വയ്യായികയുണ്ട്, അമ്മമ്മയുടെ ശരിക്കുള്ള പേരെന്താന്ന് ചോദിക്കാം. അതെ പൊന്നൂസ് അവിടെ ചെന്ന് കഴിയുമ്പോ നേരിട്ട് തന്നെ അമ്മമ്മയോട് ചോദിച്ചോളാൻ പറയണം. ഉം അപ്പൊ ഞാൻ ചോദിക്കും, അമ്മമ്മയോട് ഞാൻ ചോദിക്കും എന്നൊക്കെ പറയണം. ആ സമയം രാധാമണിയോട് മേരിക്കുട്ടിയമ്മ പറഞ്ഞു, രാധാമണി കണ്ടില്ലേ പേരക്കുഞ്ഞ് വിളിച്ചത്, ഈ മോളെ കണ്ടിട്ട് മനസ്സിലായോ, മോളെ ഇഷ്ടപ്പെട്ടോന്നൊക്കെ ചോദിക്കാൻ. രാധാമണി ഒന്നും മിണ്ടിയില്ല. നീ എന്താ രാധാമണി ഇങ്ങനെ, എല്ലാം ദൈവനിയോഗമായിരിക്കും, ഒരു പക്ഷെ നീ എന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് വന്നാ ജാനകീനെ, പക്ഷെ എനിക്ക് തിരിച്ചു തരാനായിട്ട് അന്ന് പറ്റിയില്ല. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ ജാനകീനെ ജാനകിയുടെ കുഞ്ഞിനെയാ തിരിച്ചു തന്നിരിക്കുന്നേ. എന്നിട്ട് നീ എന്താ ഒന്നും മിണ്ടായിരിക്കണേ, നീ എന്തെങ്കിലും സംസാരിക്കണം കേട്ടോ, അവളിങ്ങോട്ട് വരും മോളിങ്ങോട്ട് വരും, അപ്പൊ നീ ഇങ്ങനെ ഇരിക്കുന്ന അത് മിണ്ടാതൊന്നും ഇരിക്കരുതെന്നൊക്കെ പറയാണ്. ആ സമയം ആ അഭി ജാനകിയോട് പറഞ്ഞു, അല്ല ഒരു കാര്യം ചെയ്താലോ, എന്താ നിന്റെ അമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവന്നാലോ എന്ന് ചോദിക്കണം. കൊണ്ടുവരാനോ? അതെ ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ല വഴിയാ അതാന്ന് പറയണേ. ഏ അത് വേണ്ട അഭിയേട്ടാന്ന് പറയാ. അതെന്താ ഇപ്പൊ കൊണ്ടുവന്നാൽ ശരിയാവത്തില്ല. ഉം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഇവിടെ ഉള്ളവർ എൻ്റെ അമ്മയായിട്ട് അംഗീകരിക്കത്തില്ല. അത് മാത്രല്ല ആ തമ്പി എങ്ങാനും ഇങ്ങോട്ടേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ തമ്പിക്ക് മനസ്സിലാവും ഇത് രാധാമണിയാണല്ലോന്ന്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇല്ലാതാക്കാൻ പറ്റി ശ്രമിക്കും. അമ്മയ്ക്കിപ്പോ ഓർമ്മശക്തിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇനിയിപ്പം നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ പോലും തമ്പി പറയും നമ്മൾ കള്ളത്തരം പറയുന്നതാണ്, തമ്പിയെ മനഃപൂർവ്വം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് ഇപ്പൊ അത് വേണ്ടാന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് അഭി പറഞ്ഞു, അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ പിന്നെ കൊണ്ടുവരണ്ട. എന്നെ സക്കീർ വക്കീൽ വിളിച്ചിട്ടുണ്ടായിരുന്നു.
വക്കീല് പറഞ്ഞ് ഏറ്റവും നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ കൊണ്ട് കാണിക്കാന്ന് അമ്മയെ. അമ്മയുടെ കണ്ണൊക്കെ നിറന്ന് പറഞ്ഞപ്പോ തന്നെ വക്കീലിന് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് എത്രയും പെട്ടെന്ന് നല്ലൊരു സൈക്കാട്രിസ്റ്റ് തന്നെ കൊണ്ട് കാണിക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവിടെ കൊണ്ട് ചികിത്സിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ വേറെ എന്ത് ചെയ്യുന്ന ചോദിക്കാം. അപ്പൊ അതിനൊരു കാര്യം ചെയ്യാം ജാനകി, ഈ ജില്ല വിട്ട് വേറെ ഏതെങ്കിലും ജില്ലയിൽ പോയിട്ട് മറ്റൊരു ജില്ലയിൽ പോയിട്ട് അവിടെ പോയി താമസിക്കാം. ആ പക്ഷെ നീയും കൂടെ വേണം അമ്മയുടെ കൂടെ. അത് ഞാൻ ഏറ്റു, ഞാൻ പൊന്നുവിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊള്ളാന്ന് പറയണം. അവൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്ന പറയാ. ഏയ് പൊന്നുവിനെ കൂടെ കൊണ്ടുപോയിക്കോ, പൊന്നു കൂടെ ഉണ്ടെ പിന്നെ കുഴപ്പമില്ലോ. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അത് ശരിയാ, എനിക്കറിയാം അച്ഛനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന ആളാ പൊന്നു. അങ്ങനെയാണെങ്കിൽ എൻ്റെ അമ്മേനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന പൊന്നു പൊന്നു കൊണ്ടുവരാൻ സാധിക്കുമെന്ന് എനിക്ക് മനസ്സ് നല്ല വിശ്വാസമുണ്ട്. അതുകൊണ്ട് പൊന്നിനെ കൂടെ ഞാൻ കൊണ്ടുപോയിക്കണം. വേറെ ജില്ലയാകുമ്പോൾ പിന്നെ ആരും പ്രത്യേകിച്ച് സംശയിക്കാനൊന്നും പോകുന്നില്ലോ. അമ്മയ്ക്ക് സുഖമായി കഴിഞ്ഞ ശേഷം മാത്രം നീ ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയണം. അത് കേട്ടപ്പം ജാനകിക്ക് സന്തോഷമായി. ആ സമയം നിരഞ്ജന എന്ത് ചെയ്യുവാണ്, കോടതിയിലേക്ക് പോകാൻ റെഡിയായിട്ട് വരുവാണ്. അപ്പൊ വക്കീൽ കോട്ടൊക്കെ അങ്ങോട്ട് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ അജയോടെ പത്രം നോക്കി ഇരിക്കുന്നുണ്ടായിരുന്നു. അപർണ വന്നിട്ട് പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഇപ്പൊ നല്ല ഭംഗിയുണ്ടല്ലോ കാണാനായിട്ട്. അപ്പൊ ഇന്ന് തൊട്ട് കോടതിയിൽ പോകാൻ തീരുമാനിച്ചു നിൽക്കും. അതെ, ഞാൻ കോടതിയിൽ പോകാൻ തീരുമാനിച്ചെന്ന് പറയാ. ആ അപ്പൊ അഡ്വക്കേറ്റ് നിരഞ്ജന ആയല്ലേ എന്ന് ചോദിക്കടാ. അഡ്വക്കേറ്റ് നിരഞ്ജനയല്ല, അഡ്വക്കേറ്റ് നിരഞ്ജന ഉണ്ണിത്താനെന്ന് പറയാ. അത് കേട്ടത് അജയൊന്ന് ഞെട്ടി. അപർണ പറഞ്ഞ കൊള്ളാലോ, അല്ലല്ലോ ആ പേരിനൊരു ഗുമ്മുണ്ടല്ലോ എന്ന് ചോദിക്കുക. അത് പിന്നെ അങ്ങനെയല്ലേ വരുള്ളൂ, എൻ്റെ അച്ഛൻ പേര് കേട്ട വക്കീലല്ലേ, അതുകൊണ്ട് അഡ്വ അഡ്വക്കേറ്റ് നിരഞ്ജന ഉണ്ണിത്താനെന്ന് പറയുമ്പോൾ തന്നെ ഒരു മതിപ്പാന്ന് പറയാണ്. അല്ല ജാനിയടുത്ത് എവിടെ അങ്ങനെ കണ്ടായിരുന്നോ അപർണ അടുത്തേന്ന് ചോദിക്കണം. കണ്ടില്ലോ എന്ന് പറയണം. അപ്പോഴേക്കാണ് ജാനകി അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ജാനകിയെ കണ്ടു നിരഞ്ജന അങ്ങോട്ട് ചെന്നു. നിരഞ്ജന എന്നിട്ട് പറഞ്ഞു, അതെ ഞാനിന്ന് കോടതിയിൽ ആദ്യമായിട്ട് പ്രാക്ടീസിന് പോവാ, ജാനിയടുത്തിന് അനുഗ്രഹം വേണമെന്ന് പറയാ. എൻ്റെ അനുഗ്രഹമോ? പെട്ടെന്ന് ജാനകിയുടെ കാലിലും കൂടെ വീഴുവാണ്. ഇതെന്താ മോളെ കാണിക്കണേ, എൻ്റെ അനുഗ്രഹം നിന്നോടൊപ്പം എപ്പോഴും ഉണ്ടല്ലോ, ഇനിയിപ്പോൾ ആരുടെയൊക്കെ അനുഗ്രഹം കിട്ടിയില്ലെങ്കിലും നിനക്ക് നന്നായിട്ട് ശോഭിക്കാൻ പറ്റുമെന്ന് എനിക്കറിയാം, വരാൻ പറയാണ്. അപ്പോഴേക്കും നിരഞ്ജനയുടെ ഫോൺ ബെല്ലിച്ചു. ഇതേ അച്ഛനെ വിളിക്കുന്നേ, ഇതേ ഇറങ്ങുന്നുള്ള അച്ഛാ, ഇപ്പൊ തന്നെ എത്തുമെന്നൊക്കെ പറയാണ്. അങ്ങനെ നിരഞ്ജന അങ്ങോട്ട് പോകുമ്പോൾ ജാനകി ആ പുറകെ അങ്ങോട്ട് പോവാണ്. ആ സമയം അപർണയ്ക്ക് കട്ട കലിപ്പായി. അപർണ നേരെ അജയുടെ അടുത്ത് എത്തിയിട്ട് പറഞ്ഞു, കണ്ടില്ലേ അജയനെ, നിന്നെ എന്തിനു കൊള്ളാം, അല്ലെങ്കിൽ രണ്ട് വളത്തെ കാല് വെച്ചാൽ ഇതൊക്കെ ആയിരിക്കും അവസ്ഥ. അവള് നല്ല പേര് കേട്ട വക്കീലാൻ പോവാ, നീ ഇവിടെ ഇങ്ങനെ നോക്കിയിരുന്നോ, നിനക്ക് എന്തേലും വില തന്നോ, നിന്നോടൊരു വാക്കെങ്കിലും പറഞ്ഞാ പോകുവാന്ന്. ഇല്ലല്ലോ, അത്രയേ ഉള്ളൂ നിനക്ക് വില അവള് തരുന്നുള്ളൂ, അവൾക്കെല്ലാം ജാനകിയാണ്, നീ ഇവിടെ ഇങ്ങനെ ഇരുന്നോ, പെൺകോന്തനായിട്ട് ഇവിടെ ഇരുന്നോളാനൊക്കെ പറഞ്ഞിട്ട് അപർണ അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും അജയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പം അപർണ നേരെ വീട്ടിലേക്ക് ചെല്ലുവാണ്. വീട്ടിലേക്ക് ചെന്നപ്പോഴത്തേക്കും വസുന്ധര അവിടെ ഉണ്ടായിരുന്നു. വസുന്ധരയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വസുന്ധര പറഞ്ഞു, എന്തിനാ മോളെ നീ ഇങ്ങനെ അവളെ കുറ്റപ്പെടുത്തുന്നേ, പാവമല്ലേ, ഒരാളെ അനാഥയാന്ന അവരുടെ കുറ്റം കൊണ്ടൊന്നും അല്ലോ എന്ന് പറയാ. ഉം അവരുടെ കുറ്റം കൊണ്ടൊന്നും അല്ല, അവരുടെ കാരണന്മാരുടെ കുറ്റം കൊണ്ട് തന്നെയാന്ന് പറയാണ്. പക്ഷെ മോളെ നീ കളിയാക്കി തൊട്ട് ശരിയായില്ല, പാവം ജാനകി, എനിക്ക് ജാനകിയുടെ പക്ഷത്ത് നിൽക്കാനേ പറ്റുള്ളൂ എന്ന് പറയണം. പിന്നെ അമ്മയ്ക്ക് എന്ത് പറഞ്ഞാലും ഒരു ജാനകി ഉണ്ടെന്ന് പറയണം. അയ്യ മോളെ, നിനക്കറിയത്തില്ല അനാഥയാന്നതിന്റെ വിഷമം എന്താന്ന്, നിനക്ക് നിന്റെ അച്ഛനുമൊന്നും അറിയത്തില്ലാത്തോണ്ടല്ലേ. എനിക്ക് തോന്നേ അവൾ അവളുടെ അമ്മേനെ കണ്ടെത്തി കാണുമെന്നാ. ഉറപ്പായിട്ടും അവളുടെ അമ്മയെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് അവൾക്ക് കഴിയും.
ഇത് കേട്ടത് അപർണയ്ക്ക് ദേഷ്യം വന്നു. അപർണ പറഞ്ഞു, അമ്മ എന്റെ പക്ഷത്താണോ അവളുടെ പക്ഷത്താണോ എന്ന് ചോദിക്കാം. വസുന്ധര പറഞ്ഞു, ഞാൻ ആരുടെയും പക്ഷം ചേർന്ന് പറഞ്ഞല്ല, ഉള്ള കാര്യം പറഞ്ഞ. അവൾക്ക് ദൃഢനിശ്ചയം ഉണ്ടെങ്കിൽ അവൾ ഉറപ്പായിട്ടും അവളുടെ അമ്മയെ കണ്ടെത്തി കൊണ്ടുവരിക തന്നെ ചെയ്യും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അപർണയെ നിനക്കിട്ട് നല്ല പണി തന്നെ കിട്ടാൻ പോണേന്നൊക്കെ വസുന്ധര പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയെന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.